ശ്യാമ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചോദ്യമുണ്ട്, ധൈര്യമുണ്ടോ എം സ്വരാജിന് മത്സരിക്കാൻ? മറ്റൊരു ട്രോള്, ഒ എൽ എക്സിൽ ഒരു പ്രമുഖ പാർട്ടി സ്ഥാനാർത്ഥിയെ തേടുന്നു. ഇതിന് രണ്ടിനും ഉത്തരമായിട്ടുണ്ട് എം സ്വരാജ്. എം സ്വരാജിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് നിലമ്പൂർ സ്വദേശി കൂടിയാണ് അദ്ദേഹം. അതുമാത്രമല്ല, ആ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലക്കാരനും സ്വരാജായിരുന്നു. സ്വരാജ് ഇപ്പോൾ സ്ഥാനാർത്ഥിയായി വരികയാണ്. പാർട്ടി ചിഹ്നത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിന് ശേഷം പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയായി എം സ്വരാജ് വരുന്നു. എം സ്വരാജ് വരുമ്പോൾ അവിടെ എന്ത് സംഭവിക്കും? അവിടെ പി വി അൻവറുണ്ട്, ആര്യാടൻ ഷൗക്കത്തുണ്ട്. ഇവർ ഇവരാണ് പ്രധാനമായിട്ടും ഇപ്പോൾ കളം നിറഞ്ഞു നിൽക്കുന്നത്. അതിനെല്ലാം മറികടന്ന് എം സ്വരാജ് മുന്നോട്ട് പോവോ? അത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇത് അവിടെ മുസ്ലിം ലീഗിനും കൂടി വളക്കൂറുള്ള മണ്ണാണ്. യു ഡി എഫിന് അനുകൂലമായി എക്കാലവും ചിന്തിച്ച് ആര്യാടൻ മുഹമ്മദിനെ പോലെ വലിയ അധികായൻ വർഷങ്ങളോളം വിജയിച്ചുകൊണ്ടിരുന്ന, വളരെ ചുരുക്കം നാളുകളൊഴിച്ച് സമയമൊഴിച്ച് ബാക്കി എല്ലാ സമയത്തും വിജയിച്ചുകൊണ്ടിരുന്ന ഒരു മണ്ഡലം. ആ മണ്ഡലത്തിൽ എം സ്വരാജ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കുമോ? അങ്ങനെ ജയിച്ചാൽ അത് പിണറായി വിജയന് മൂന്നാമത് ഒരു മന്ത്രിസഭ രൂപീകരിക്കുന്നതിനുള്ള ദാണ്ടേ ഇതാണ് എളുപ്പവഴി, ഇനിയിപ്പോൾ തുടങ്ങാം എന്നുള്ള ഒരു ചിന്തയിലേക്ക് അദ്ദേഹം മാറില്ലേ?
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ആറിന് ശേഷമുള്ള ഒരു പാർട്ടി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി വരാൻ പോവുകയാണ്. നിലമ്പൂർ മണ്ഡലം.
മണ്ഡലം
നിലമ്പൂർ മണ്ഡലം എപ്പോഴും കോൺഗ്രസ്സിന് ഒപ്പം നിന്നിട്ടുള്ള ഒരു കോൺഗ്രസ് സ്വഭാവമുള്ളൊരു മണ്ഡലമായിട്ടാണ് പലപ്പോഴും അത് വിലയിരുത്തിയിട്ടുള്ളത്. ഇത് പഴയ മഞ്ചേരിയാണല്ലോ.
അതെ
മഞ്ചേരി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ വിഭജിച്ചുകൊണ്ട് നിലമ്പൂർ മണ്ഡലം വരുന്നു. അങ്ങനെയാണ് നിലമ്പൂർ മണ്ഡലം രൂപപ്പെടുന്നത്. അത് ദീർഘകാലം ഏതാണ്ട് എൺപത്തി ഏഴ് മുതൽ എൺപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയും ആര്യാടൻ്റെ പക്കൽ വളരെ ഭദ്രമായിരുന്ന ഒരു മണ്ഡലമാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം വിടുന്നവരെ അദ്ദേഹത്തിൻ്റെ പക്കൽ അതൊരു സുരക്ഷിത മണ്ഡലമായിരുന്നു.
അതെ
പിന്നീടാണ് അദ്ദേഹത്തിൻ്റെ മകൻ വരികയും മകനോട് അൻവർ ഏറ്റുമുട്ടുകയും ഒക്കെ ചെയ്യുകയും ആ പരാജയത്തിൻ്റെ രുചി അദ്ദേഹം അറിയുകയും ചെയ്തത്. ഇപ്പോൾ സംബന്ധിച്ച് ഈ ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം ജോ ജോസഫിനെ പോലെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് അവിടെ ആദ്യം തേടിയത്.
ആദ്യം തേടിയത്
അത് അവരെ ഉദ്ദേശിച്ചതാണ്. കാര്യം പാർട്ടി ചിഹ്നത്തിൽ കൊണ്ടുവന്ന ഒരാളെ നിർത്തി ബലിയാടാക്കേണ്ടതില്ല എന്നൊരു തീരുമാനം സി പി എമ്മിന് ഉണ്ടായിരുന്നു. ഇപ്പോൾ താൽക്കാലികമായ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തുക. ഇപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥി വന്നു, പാർട്ടി ചിഹ്നത്തിലല്ലാത്തൊരു സ്ഥാനാർത്ഥി വന്ന് പരാജയപ്പെടുകയാണെങ്കിൽ, ഇപ്പോൾ ഉമാ തോമസിനോട് ജോ ജോസഫ് പരാജയപ്പെട്ടെങ്കിൽ പോലും അതൊരു ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ലേബൽ വന്നില്ല.
അതെ
ഭരണത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഈ ഒരു പ്രശ്നമുണ്ടായതെന്നും അതുകൊണ്ടാണ് സ്ഥാനാർത്ഥി തോറ്റുപോയെന്നും വന്നില്ല. സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണല്ലോ.
അത് മാത്രമല്ല, അത് പി ടി തോമസിനോടുള്ള സഹതാപ തരം.
ഇടത് സ്വ സഹതാപം സി പി എമ്മിന് അറിയാമായിരുന്നു, ജയിക്കില്ല ജയിക്കില്ല എന്നുള്ളത് അവർക്ക് കൃത്യമായി അറിയാവുന്ന കാര്യമായതുകൊണ്ട് അവർ അങ്ങനെ വന്നില്ല. ഉമാ തോമസിനോട് അങ്ങനെ വന്ന് നിന്നിട്ട് ഈ കാര്യമില്ല എന്നും സി പി എമ്മിന് ബോധ്യപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ എല്ലാ തെരഞ്ഞെടുപ്പിലും എല്ലാ രാഷ്ട്രീയ പാർട്ടി ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പറയുമ്പോൾ ഞങ്ങൾ തോക്കുമെന്ന്, പൂർണ്ണാർത്ഥത്തിൽ ജയിക്കുമെന്ന് പറയും.
അതെ
അണികൾ അതിൻ്റെ ഒരു ആവേശം കാണിക്കും, അവർ മാക്സിമം വോട്ട് സമാഹരിക്കാൻ ശ്രമിക്കും. ആദ്യമേ തോൽവി മണത്തറിഞ്ഞു കഴിഞ്ഞാൽ അണികൾ എന്തിനാണ് ഞാൻ എൻ്റെ വോട്ട് പാഴാക്കുന്നത് എന്ന് അനുഭാവികളായിട്ടുള്ളവരെങ്കിലും മാറ്റി കുത്തും.
ചിന്തിക്കും. അതെ
അപ്പം ഇതുപോലെ തന്നെയാണ് നിലമ്പൂരും സംഭവിക്കാൻ സി പി എം തീരുമാനിച്ചത്. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ കൊണ്ടുവരിക, പാർട്ടി ചിഹ്നം അല്ലാതെ മത്സരിപ്പിക്കുക, തോൽക്കുന്നെങ്കിൽ തോൽക്കട്ടെ, വോട്ട് മാക്സിമം പിടിക്കുന്നെങ്കിൽ പിടിക്കട്ടെ, അൻവറിനെ ഒന്ന് പിടിച്ചു കുലുക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് പിടിച്ചു കുലുക്കാം എന്ന് മാത്രമാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അവിടെ നിന്നാണ് കളം മാറിയത്. അൻവറിന് പിന്തുണ, അൻവർ പിന്തുണ നൽകുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ സി പി എമ്മിന് നിലമ്പൂരിൽ പരാ പരാജയപ്പെടുത്താനാവില്ല എന്നുള്ള കാര്യം സി പി എമ്മിന് നന്നായി അറിയാവുന്ന കാര്യം. പാർട്ടിക്ക് ഇത് നന്നായി അറിയാം. അൻവർ കൂടി സം പിന്തുണ നൽകുന്ന, സമ്പൂർണ്ണ പിന്തുണ നൽകുന്ന ഒരു സ്ഥാനാർത്ഥിയെ അവിടെ പിടിച്ചു കുലുക്കുക, പിടിച്ച് താഴെ ഇടുക എന്ന് പറയുന്ന കാര്യം നടക്കില്ല. അതുകൊണ്ടാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ തേടിയത്. പക്ഷേ കാറ്റ് സി പി എമ്മിന് പെട്ടെന്ന് അനുകൂലമായി വീശി. അൻവർ എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, എടുത്തുചാട്ടക്കാരനും പെട്ടെന്ന് തീരുമാനം എടുക്കുന്ന ആളും ആവേശ കമ്മിറ്റിയുമാണ്.
രാഷ്ട്രീയ പക്വതയില്ല.
ആ രാഷ്ട്രീയ പക്വത അദ്ദേഹത്തിൻ്റെ അടുത്തുകൂടെ പോലും പോയിട്ടില്ല. അപ്പോൾ അദ്ദേഹം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എന്താ പറയുക, പെട്ടെന്ന് ആഞ്ഞു വീശുന്ന കാറ്റാണ്. ആ വീശുന്ന കാറ്റൊന്ന് വീശി ഇപ്പുറത്തെ വാതിലൂടെ വന്ന് പുറകുവശത്തെ വാതിലൂടെ അതങ്ങ് കടന്നു പോകും. ആ വീട്ടിനുള്ളിൽ എന്തൊക്കെ ചലനം അവിടെ ഉണ്ടാക്കാൻ പറ്റും, അത് താൽക്കാലിക ക്ഷണികം മാത്രമാണ്.
അത്രയേ ഉള്ളൂ.
വീഴ്ത്തിയ സാധനങ്ങളൊക്കെ നമുക്ക് അവിടെ എടുത്തു വെക്കാവുന്നതേ ഉള്ളൂ. സി പി എമ്മിന് നന്നായി അറിയാവുന്ന മനസ്സിലായ ഒരു കാര്യമാണ്.
അത് മന മനസ്സിലായി.
കാര്യം വരുന്ന അന്ന് ആഞ്ഞു വീശി അങ്ങ് അതിൻ്റെ പാട്ടിന് പോകും. അത് പുറകിലെ വാതിലും ഫ്രണ്ടിലെ വാതിലും തുറന്നു കിടക്കുന്നിടത്തോളം കാലം കാറ്റിന് കയറി ഇറങ്ങി പോകാനുള്ള വഴിയുണ്ടല്ലോ എന്ന് ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ അങ്ങനെ ഈ പറയുന്ന പോലെ ഒരു ആവേശ കമ്മിറ്റിക്കാരൻ ആ സർവത്ര കുഴപ്പങ്ങൾ ഉണ്ടാക്കി വെച്ചു കൊടുത്തു. കോൺഗ്രസിന് സർവത്ര കുഴപ്പങ്ങൾ അവിടെ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഉണ്ടാക്കി വെച്ചപ്പോൾ സി പി എം നോക്കുമ്പോൾ ഇപ്പോൾ ഇതൊരു അനുകൂല
സാഹചര്യമാണ്.
സാഹചര്യമാണ്. സി പി എമ്മിൻ്റെ വോട്ടുകൾ ഒരിടത്ത് സുരക്ഷിതമായി നിൽക്കുകയും കോൺഗ്രസിൻ്റെ വോട്ടുകളിൽ സ്പ്ലിറ്റ് വരികയും ചെയ്തു കഴിഞ്ഞാൽ ഷൗക്കത്ത് എന്ന് പറയുന്ന യു ഡി എഫിൻ്റെ കാൻഡിഡേറ്റ് അവിടെ മലക്കം മറിയും. പിന്നെ ലീഗിലെ ഒരു വിഭാഗത്തിന് ആര്യാടൻ ഷൗക്കത്തിനോട് പ്രത്യേകിച്ച് വലിയ താല്പര്യമൊന്നുമില്ല. ഞാനിത് പറയുന്നത് വെച്ചിട്ട് നാളെ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചിട്ട് വന്നിട്ടടാ നീയല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ്, ആ ഇത് ഞാൻ പറഞ്ഞത് ഇത് ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ സ്വഭാവമാണ്.
അല്ല അത് അത് ആ അത് അതെ അതെ അല്ല അത് പറയുമ്പോൾ ആര്യാടൻ മുഹമ്മദിനോടും എന്ത് എക്കാലത്തും മുസ്ലിം ലീഗ് ആ നിലപാടായിരുന്നു. അദ്ദേഹം അദ്ദേഹം അവിടെ ജയിക്കുന്ന ജയിച്ചത് മുസ്ലിം ലീഗിൻ്റെ പിന്തുണ കൊണ്ടൊന്നുമല്ല.
അതെ അതെ, അല്ല, ഒരിക്കലുമല്ല. അദ്ദേഹം എന്ന് പറയുന്നത് ഇപ്പം ഇത് ഇപ്പം ഈ ഷൗക്കത്തിനോടാണെങ്കിലും കുറേ പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. ഷൗക്കത്തിനോടും അകലം പാലിക്കുന്ന നേതാക്കളുണ്ട്. അകലം ഷൗക്കത്തിനോട് പാലിക്കുന്നവരാണ് അൻവറിനോട് അടുപ്പം കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു ലീഗിന് ഷൗക്കത്തിനേക്കാൾ പ്രിയം അൻവറാണ്.
അൻവറാണ്.
അൻവറാണ്. ഒരു ലീഗ് പ്രവർത്തകന്റെ കൊലപാതക കേസിലെ പ്രതിയായിരുന്നു ഈ പി വി അൻവർ എന്ന് പറയുന്ന മുൻ എം എൽ എ. എങ്കിൽ പോലും ലീഗിലെ ഏതാനും നേതാക്കൾക്ക് അൻവറിനോട് നല്ല താല്പര്യമുണ്ട്. അൻവറിനോട് താല്പര്യം
അൻവറിനെ യു ഡി എഫിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി തന്നെ ലീഗ് നേതാക്കളാണ് ചർച്ച വിശ്വാസത്തിലെടുത്തിരിക്കുന്നത്.
ലീഗ് ലീഗ് ലീഗിനെയാണ് അദ്ദേഹം വിശ്വാസത്തിലെടുത്തിരിക്കുന്നത്, ലീഗിനെയാണ് വിശ്വസിക്കുന്നത്. പാണക്കാട്, അതുപോലെ തന്നെ പാണക്കാട് കുടുംബം, പിന്നെ അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി, കുഞ്ഞാലിക്കുട്ടി വിശ്വാസത്തിലെടുത്താണ് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കുഞ്ഞാലി കുഞ്ഞാലിക്കുട്ടി കുഞ്ഞാലിക്കുട്ടി
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ നിലവിൽ കോൺഗ്രസിനെ തള്ളിക്കൊണ്ട് ലീഗിന് അൻവറിനെ പൂർണ്ണ അർത്ഥത്തിൽ എടുക്കാൻ സാധിക്കില്ല. കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അൻവറിനെ ലീഗിലേക്ക് തന്നെ കൊണ്ടുവരാൻ ലീഗ് നോക്കും. ലീഗ് നിലനിർത്തിക്കൊണ്ട് നിലമ്പൂർ സീറ്റ് ലീഗിന് വേട്ടി മേടിച്ചെടുക്കുക എന്നുള്ള ഒരു തീരുമാനം അവരത് ചെയ്യാനുള്ള പ്ലാനും പദ്ധതികളും ഉണ്ടാകും. അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഈ പറയുന്ന കെമിസ്ട്രി തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് സി പി എം കരുതുന്നു. അവിടെയാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള എം സ്വരാജിനെ കൊണ്ടുവരാൻ പാർട്ടി തീരുമാനിച്ചത്. പോത്തുകല്ല് സ്വദേശി, നിലമ്പൂർ സ്വന്തം മണ്ഡലം.
അതെ, സ്വന്തം മണ്ഡലം
എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഇതുവരെ ആദ്യം മത്സരിച്ച മണ്ഡലത്തിൽ ആദ്യമായിട്ടാണ് സ്വന്തം മണ്ഡലത്തിൽ അദ്ദേഹം മത്സരിക്കാൻ ഇറങ്ങുന്നത്. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം മത്സരിച്ചത് തൃപ്പൂണിത്തുറയാണ്.
തൃപ്പൂണിത്തുറ.
കെ ബാബുവിനോട് കെ ബാബുവിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം തൊള്ളായിരത്തി സംതിങ് വോട്ടിന്, ആയിരം പോലും തികച്ചില്ല, ഭൂരിപക്ഷത്തിൽ ആയിരത്തിന് താഴെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം തോറ്റുപോയി തോറ്റുപോയി അതിൻ്റെ ഒരു കേസ് കേരള ഹൈക്കോടതിയിലുണ്ടായിരുന്നു, അത് തള്ളപ്പെട്ടു.
പരാജയ പരാ പരാജയപ്പെട്ടു.
അതായത് അയ്യപ്പൻ്റെ ചിത്രം പതിച്ച വെച്ച് അയ്യപ്പൻ്റെ ചിത്രം പതിച്ച പോസ്റ്റർ വെച്ച് തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാൻ കെ ബാബു ശ്രമിച്ചു എന്നായിരുന്നു ആ കേസ്.
അതെ അതെ
മതചിഹ്നം, ജാതിയുടെ ചിഹ്നം, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വിവേചനപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വോട്ട് പിടിക്കരുതെന്ന് തെരഞ്ഞെടുപ്പ് ചട്ടത്തിലെ പറഞ്ഞിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ചട്ടത്തിന്റെ ലംഘനമാണ്. അങ്ങനെ ഒരു സ്ഥാനാർത്ഥി ചെയ്യുകയാണെങ്കിൽ അത് അയോഗ്യതയാണ്. പക്ഷേ ബാബു പറഞ്ഞ പ്രധാനപ്പെട്ട കോടതിയിൽ വാദിച്ചൊരു കാര്യം, അന്നത്തെ അയ്യപ്പ സേവാ സംഘവും അടക്കമുള്ളവർ ശബരിമല പ്രക്ഷോഭം നടക്കുന്ന സാഹചര്യത്തിൽ അവർ നടത്തിയതിൻ്റെ ഇടയിൽ ഈ സാധനം കയറി വന്നു എന്നല്ലാതെ നമുക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് കെ ബാബു അത് കോടതി വിശ്വാസത്തിലെടുക്കുകയും അത് അതിനുശേഷമാണ് അദ്ദേഹത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന കേസ് തള്ളപ്പെടുകയും ചെയ്തത്.
എനിക്ക് യാതൊരു ബന്ധവുമില്ല.
ഇതിനുശേഷമാണ് ഇപ്പോൾ ഈ പിന്നെ സ്വരാജ് ഇവിടേക്ക് പിന്നെ നിലമ്പൂരേക്ക് വരുന്നത്. നിലമ്പൂരേക്ക് വരുമ്പോൾ സ്വരാജിന് ഉണ്ടാകുന്ന ഒരു അഡ്വാൻറ്റേജസ് ആണ് ഞാനിപ്പോൾ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മത്സരം നല്ല പോലെ മുറുകിക്കഴിഞ്ഞു.
അതെ,
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഗോൾ അടിക്കുകയാണെങ്കിൽ അത് മൂന്നാമതൊരു അംഗത്തിന് അവർക്ക് വളക്കൂറാവും. കാര്യം മൂന്നാമതും ഈ ഭരണവിരുദ്ധ വികാരം ഇവിടെ ഇല്ല എന്ന് തെളിയിക്കാൻ സി പി എമ്മിന് ഇതിലൂടെ സാധിക്കും, സി പി എമ്മിന് സാധിക്കും.
സാധിക്കും
അതിനും ശേഷം ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ ഒരു ചരിത്രമുണ്ടല്ലോ. കോമ്രേഡ് കുഞ്ഞാലിയുടെ മണ്ഡലമാണത്.
അതെ അതെ
കോമ്രേഡ് കുഞ്ഞാലി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് അറുപത്തിയേഴ് തുടർന്ന് കേരളത്തിലെ എനിക്ക് തോന്നുന്നു വെടിയേറ്റ് മരിക്കപ്പെട്ട എം എൽ എമാരിൽ ആദ്യത്തെ ആളാണ്. കൊല്ലപ്പെട്ട വെടിവെച്ച് കൊന്ന എം എൽ എ ആണ് കെ കുഞ്ഞാലി എന്ന കോമ്രേഡ് കുഞ്ഞാലി. കുഞ്ഞാലി വെടിവെച്ച് കൊന്നതാണ്. ആ കേസിലെ ഒന്നാം പ്രതിയാണ് ആര്യാടൻ മുഹമ്മദ്. അദ്ദേഹത്തെ പിന്നീട് വെറുതെ വിട്ടതാണ്, പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതാണ്. അതാണ് ആ കേസിൻ്റെ ഒരു ചരിത്രം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പോസിറ്റീവായിട്ട് ഫലിക്കുകയാണെങ്കിൽ എം സ്വരാജ് കുഞ്ഞാലിക്ക് ശേഷം എം എൽ എ ആകും.
എം എൽ എ ആവും.
കുഞ്ഞാലിയുടെ ഈ പിന്നെ കുഞ്ഞാലിയുടെ മരണത്തിലൊക്കെ വലിയ സംശയങ്ങളുള്ള കാര്യമാണ്. ശരിക്കും ആര്യാടൻ പിന്നെ മുഹമ്മദ് ആണോ ഇതിലുള്ള പ്രതി? സി പി എമ്മുകാർ തന്നെ കൊന്നതാണെന്നൊക്കെയുള്ള കഥ വേറെയുണ്ട്. സി പി എമ്മുകാർ തന്നെ കൊന്നതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ കുഞ്ഞാലിയെ കൊലപ്പെടുത്തിയെന്ന് പറയുന്ന ഗോപാലനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾ സി പി എം കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. ഈ കുഞ്ഞാലിയെ കൊലപ്പെടുത്തുന്ന ഗോപാലൻ എന്നാളാണ് കൊലപ്പെടുത്തുന്നതിൽ ഒരാൾ എന്നാണ് പറയപ്പെടുന്നത്. ഈ ഗോപാലനും കൊല്ലപ്പെട്ടതാണ്.
ആ
ഗോപാലനെ കുത്തിക്കൊല്ലുകയായിരുന്നു. ട്രാക്ടർ ഓപ്പറേറ്റർ ഡ്രൈവറായിരുന്നു ഗോപാലൻ. ഗോപാലനെയും പിന്നീട് കൊല്ലപ്പെട്ടു. ഒരുപാട് ചരിത്രമുണ്ട്. പിന്നെ ഹരിദാസ്, ഏതാ സി ഹരിദാസ് സി ഹരിദാസ് കേരള നിയമസഭയിലെ ചരിത്രത്തിലെ വളരെ വ്യത്യസ്തമായൊരു ഏടാണ് സി ഹരിദാസ് എം എൽ എയുടേത്.
ആ സി ഹരിദാസ്.
പത്തേ പത്ത് ദിവസം മാത്രമാണ് അദ്ദേഹം നിലമ്പൂരിൻ്റെ എം എൽ എ ആയിരുന്നത്.
അതെ.
എം എൽ എ ആയി പത്താമത്തെ ദിവസം അദ്ദേഹം രാജിവെച്ചു. ഇങ്ങനെ ഒരുപാട് ചരിത്രമുണ്ട് ആ മണ്ഡലത്തിന്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഈ രാഷ്ട്രീയ ബോധമുണ്ട്. ഞാൻ നേരത്തെ ഒരു മണ്ഡലത്തെക്കുറിച്ച് പറഞ്ഞ പോലെ തന്നെ രാഷ്ട്രീയ ബോധമുണ്ട്. ആ സമയം തന്നെ കാൻഡിഡേറ്റിൻ്റെ പ്രസക്തി അവിടെ മെറിറ്റ് വളരെ പ്രധാനവുമാണ്.
മെറിറ്റ്,
എം സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു വാഗ്മിയാണ് എം സ്വരാജ്.
അതെ. എനിക്ക് ഈ തലമുറയിൽപ്പെട്ട രാഷ്ട്രീയ നേതാക്കളിൽ അങ്ങനെ എം സ്വരാജിനെ പോലെ നന്നായി സംസാരിക്കുകയും പ്രസ ഈ എം സ്വരാജിൻ്റെ പ്രസംഗം കേൾക്കാൻ ആളുകൾ വരുന്ന ഒരു ചെയ്യുന്നുണ്ട്, അറിവുണ്ട്.
ആ വരികയും ചെയ്യുന്നുണ്ട്. അറിവുണ്ട് അറിവുണ്ട്. അദ്ദേഹം ധാരാളം പാർട്ടിക്ക് വേണ്ടി പണിയൊന്നും എടുത്ത് പുറത്തിറങ്ങി പണിയെടുത്തില്ലെങ്കിലും നല്ല അറിവുണ്ട്. ഒരു പാർട്ടിയുടെ ഒരു ബൗ നല്ല ബൗദ്ധിക കേന്ദ്രമാണ്.
അത് നന്നായി പുസ്തകം വായിക്കുന്ന ആൾ, പുസ്തകം വായിക്കുന്ന ആളാണ്.
ഒരു പാർട്ടിയുടെ ഒരു ഇൻ്റലക്ച്വൽ വിഭാഗത്തിൽ ഉൾപ്പെട്ട ഒരാളാണ്.
അത് മാത്രമല്ല ഈ വായിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി വാക്കുകളിലൂടെ പറഞ്ഞറിയിക്കാനും പറ്റും, ആ കഴിവുണ്ട്.
പറഞ്ഞറിയിക്കാനും അതെ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥിതിക്ക് ഷൗക്കത്തിനോടുള്ള ലീഗിൻ്റെ അപ്രിയം, കോൺഗ്രസ്സിൽ സുധാകരനും സതീശനും തമ്മിലുള്ള പ്രശ്നം, പിന്നെ അതുപോലെ തന്നെ അൻവർ ഒരു സൈഡിലുള്ള വിഷയം, ഇതെല്ലാം തന്നെ കോൺഗ്രസിനാണ് ശരിക്കും പറഞ്ഞാൽ എതിരായിട്ട് നിൽക്കുന്ന ഒരു കാര്യം. രാഹുൽ മാങ്കൂട്ടം ചേട്ട ജോണേട്ടൻ ഇൻട്രോയിൽ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടം ഇൻ വെല്ലുവിളിക്കാൻ ഇറങ്ങിയപ്പോൾ പോലും അദ്ദേഹത്തിന് പൂർണ്ണാർത്ഥത്തിൽ ഇദ്ദേഹം വരുമെന്ന് അറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു.
അങ്ങനെ ഒരു സ്ഥാനാർത്ഥി എം സ്വരാജ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി അവിടെ വരില്ല, വരുമെന്നൊരു ധാരണ അദ്ദേഹത്തിനില്ലായിരുന്നു. അദ്ദേഹം പറഞ്ഞത് പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റല്ലേ, നിങ്ങളുടെ സ്വതന്ത്രൻ ഒൻപത് വർഷം ഭരിച്ച ഒരു മണ്ഡലത്തിൽ നിങ്ങളുടെ ഒരു കാൻഡിഡേറ്റിനെ ഇറക്കാൻ നിങ്ങൾക്ക് ധൈര്യമില്ലേ എന്നാണ് അദ്ദേഹം ചോദിച്ചത്.
അതെ,
ആ വെല്ലുവിളി വളരെ വളരെ പക്ഷേ അസ്ഥാനത്തായിപ്പോയി, അപകടം ചെയ്തു.
അവരേറ്റെടുത്തു.
അതായത് പോര് മുറുകി നിലമ്പൂരിൽ.
അതെ, ഏകപക്ഷീയം എന്ന് തോന്നിയ ഒരു മത്സരമായിരുന്നു
ഏകപക്ഷീയം ഈസി വാക്കോറായിരുന്നു.
വി സി വാക്കോറ. അതാണിപ്പം
ആ അതാണിപ്പോൾ കയറി കട കടുത്തുപോയി.
അത് കടുത്തു
അതായത് പ്രതി കേരളത്തിലെ പ്രതിപക്ഷത്തിനെ ഛിന്ന ഭിന്നമാക്കാൻ സാധ്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പ് എന്ന്, അതായത് അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ ആത്മവിശ്വാസത്തെ അടുത്ത പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പ് ആത്മവിശ്വാസത്തെ ഛിന്ന ഭിന്നമാക്കി കളയാൻ, പിച്ചി ചീന്തി കളയാൻ പറ്റുന്ന ഒരു തെരഞ്ഞെടുപ്പിൻ്റെ അവസരമാണ് സി പി എമ്മിന് മുമ്പിൽ വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്.
അതിൻ്റെ കാരണക്കാരനായി ഇപ്പം അൻവർ അൻവറിൻ്റെ ബാബോയ കോടാലി എന്നുള്ള രീതിയിൽ കാട്ടിക്കൂട്ടിയ പ്രവൃത്തിയാണെങ്കിലും സംഭവം അൻവറിൻ്റെ കയ്യിൽ നിന്നും പന്ത് പോയി.
പോയി പോയി.
പന്ത് ഇത് എന്താ പറയുക, ഇത് പിന്നെ ഇവിടുത്തെ ഏതെങ്കിലും ഒരു ചെറിയ കോർട്ടിൽ നടക്കുന്ന കളിയാണെന്ന് വിചാരിച്ചെങ്കിൽ കന്ത് പന്ത് പോയ പോക്ക് വേറെ ലെവലിൽ പോയി നിന്നു കൊടുത്തു.
അതെ.
അതാണിപ്പം തനിക്ക് ചുറ്റും എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ അന്തം വിട്ട് നിൽക്കുകയാണ് ഈ പി വി അൻവർ. ഇത്രയും വലിയൊരു പ്രശ്നമായി താൻ മാറിയോ എന്നുള്ളതാണ് അദ്ദേഹം ചെയ്തത്.
അല്ല, അൻവ അൻവറിനെ സംബന്ധിച്ച് ഈ ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പിന്നോട്ട് പോയി കഴിഞ്ഞാൽ അദ്ദേഹം പിന്നെ രാഷ്ട്രീയ ചിത്രത്തിലില്ലാതെ വരും ചിലപ്പോൾ.
അതെ, സി പി എമ്മിന് അതൊക്കെയാണ് സി പി എം അതാണ് കരു കരുതിക്കൂട്ടി ചെയ്യുന്നത്. ഒന്ന്, പിന്നെ അൻവറിനെ ഫിനിഷ് ചെയ്യാൻ പറ്റും, ഫിനിഷ് ചെയ്യാം.
അപ്രസക്തനാക്കുക.
ഈ കേരള പൊളിറ്റിക്സിൽ നിന്നും അൻവറിനെ ഫിനിഷ് ചെയ്ത് കളയാൻ പറ്റും. എടുത്ത് എന്താ പറയുക, എടുത്ത് തൂക്കിയെടുത്ത് വെളിയിൽ കളയുക എന്ന് പറയില്ലേ, അത് ചെയ്യാൻ പറ്റും. പ്രതിപക്ഷത്തിൻ്റെ ആത്മവിശ്വാസത്തെ തകർക്കാൻ പറ്റും. സി പി എമ്മിൻ്റെ പാർട്ടി ചിഹ്നത്തിൽ നിൽക്കുന്ന കാൻഡിഡേറ്റിനെ നിർത്തി ജയിപ്പിക്കാൻ ഈ സർക്കാരിനെ കൊണ്ട് സാധിച്ചു, സർക്കാരിൻ്റെ മേന്മയാണെന്ന് പറയാൻ പറ്റും. പിണറായി വിജയൻ മൂന്നാമതും തുടരും.
തുടരും.
ഇത്രയും വലിയ അവസരമാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇപ്പുറത്താണെങ്കിൽ നോക്കിയാലോ കോൺഗ്രസിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്, ഒന്ന് തമ്മിൽ ആര്, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാൻഡിഡേറ്റ്സിനെ പോലും തീരുമാനിച്ചില്ല, എത്ര സീറ്റ് കിട്ടുമെന്ന് പോലും ഉറപ്പില്ല എന്നിരിക്കെ മുഖ്യമന്ത്രി പദത്തിന് വേണ്ടിയുള്ള അടി അവിടെ പടക്കം പൊട്ടുന്ന പോലെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ് അവിടെ.
അടിയാണ് ഇപ്പം നടക്കുന്നത്.
നമ്മളീ കാണുന്ന ചിരിച്ച് കളിച്ചൊക്കെ സംസാരം പരസ്പരം ഇവരൊക്കെ മിണ്ടുന്നുണ്ടെങ്കിലും ആരാരെങ്കിലും വലിച്ച് തറയിട്ടിട്ട് മുഖ്യമന്ത്രിയാകാൻ വേണ്ടി മുഖ്യമന്ത്രി കുപ്പായം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരുപാട് പേര് അവരുടെ കൂട്ടത്തിൽ ഉണ്ട്.
ഉണ്ട്.
മന്ത്രി പദവി ലക്ഷ്യമിട്ടിരിക്കുന്ന ചെറിയ നേതാക്കൾ മുതൽ വലിയ നേതാക്കൾ വരെ ഉണ്ട്. ഇന്ന വകുപ്പ് എൻ്റേതാണ് എന്ന ധാരണയിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്.
ഇപ്പോഴേ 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 തീരുമാനം വെച്ചില്ല, ഭരണം കിട്ടിയില്ല.
ഭരണം പോലും കിട്ടിയില്ല. അവിടെയാണ് അങ്ങനെ ശിഥിലമായി തമ്മിലടിച്ച് നിൽക്കുന്ന ഒരു പടയുടെ മുന്നിലേക്കാണ് സി പി എം എന്താ പറയുക ആയുധം അങ്ങോട്ട് അവർക്ക് കൊണ്ടുപോയി കൊടുത്തിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നത് വളരെ കാലത്തിന് ശേഷം സി പി എമ്മിൻ്റെ കൃത്യമായൊരു തെരഞ്ഞെടുപ്പ് തന്ത്രം എന്ന് വേണമെങ്കിൽ പറയാം.
പോരാ, ഇത് അവരെല്ലാം തെരഞ്ഞെടുപ്പിന് സ്ട്രാറ്റജി ഉണ്ട് അവർക്ക്.
ഉണ്ടുണ്ട്.
കൃത്യമായ തന്ത്രങ്ങൾ മെനയും. ചിലപ്പോഴൊക്കെ ഈ തന്ത്രം എല്ലാ തെരഞ്ഞെടുപ്പിലും തന്ത്രമുണ്ട്, ചില തെരഞ്ഞെടുപ്പിലെ തന്ത്രങ്ങളെല്ലാം മണ്ടത്ത മണ്ടത്തരങ്ങളായി പോകും എന്നുള്ളതേ ഉള്ളൂ.
ചിലത് പരാ പരാജയപ്പെട്ടു പോകും.
പക്ഷേ എം സ്വരാജിനെ നമ്മളിപ്പോൾ എന്താ പറയുക, വിമർശിക്കപ്പെടുമ്പോഴും അവരുടെ പാർട്ടിയിൽ വളരെ അംഗീകരിക്കപ്പെടുന്ന നേതാവാണ്. എം സ്വരാജിനെ നിർത്തിക്കഴിഞ്ഞാൽ പാർട്ടി വോട്ട് ഒരെണ്ണം പോലും ചോരാതെ സംരക്ഷിക്കാൻ അവരെ കൊണ്ട് പറ്റും.
അതെ,
അത് പ്രബലനായ സ്ഥാനാർത്ഥി വരുന്ന സ്ഥിതിക്ക് സ്വരാ സ്വരാജിൻ്റെ വോട്ട് ചോരത്തില്ല, സി പാർട്ടി വോട്ട് ചോരത്തില്ല.
ചോരത്തില്ല. പിന്നെ പ്രത്യേകിച്ചൊരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യകതയില്ലെന്ന് മാത്രമല്ല, അതൊരു ബെൽ ആ ഒരു ബെൽറ്റ് ഉണ്ടല്ലോ, കമ്മ്യൂണിസ്റ്റ് ബെൽറ്റ് എന്ന് പറയും. Communist Party of India Marxist എന്ന് പറയുന്ന ഒരു ഇരുമ്പ് പാളിയായിരുന്നു. അതിപ്പോൾ പല ഭാഗവും തുരുമ്പിച്ച് പോയിന്നേ ഉള്ളൂ. ആ ഇരുമ്പ് പാളിയിൽ അകത്ത് നിർത്തിക്കൊണ്ട് സ്വരാജിനെ ആ വോട്ടുകളെ ആ ഇരുമ്പ് പാളിക്കകത്ത് നിർത്താൻ പറ്റും. ഒപ്പം അപ്പുറത്തെ വോട്ടുകൾ കൂടി മേടിക്കുകയാണെങ്കിൽ, പിടിച്ചെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ, അൻവർ സ്പ്ലിറ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന വോട്ടുകൾ ഒരു സൈഡിൽ, പിന്നെ ഇവരുടെ ആഭ്യന്തര കലഹത്തിലെ വോട്ടുകൾ ഒരു സൈഡിൽ, ലീഗിന് ഷൗക്കത്തിനോട് താല്പര്യമില്ലാത്ത വോട്ടുകൾ മറ്റൊരു സൈഡിൽ, ഇതെല്ലാം തന്നെ അൻവർ കൊണ്ടുപോകുന്നത് ആ ഭാഗത്ത് എന്തായാലും നഷ്ടം വരുത്തുന്നത് കോൺഗ്രസിനായിരിക്കും, യു ഡി എഫിനായിരിക്കും വരുത്താൻ പോകുന്നത്.
അതെ, യു യു ഡി എഫിനാണ്.
ഇപ്പുറത്തെ വോട്ടുകളെല്ലാം കൂടെ മേടിച്ചുകൊണ്ട് വന്നാൽ മതി ഇവർക്ക് വിജയിക്കാനുള്ള പരമാവധി ശ്രമം.
അതെ,
അല്ലെങ്കിൽ ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ തമ്മിൽ തല്ല് നിർത്തി ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഒന്നിച്ച് നിൽക്കാനുള്ള തയ്യാറെടുപ്പ് പ്രവർത്തിക്കണം.
എണ്ണ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കണം.
പാലക്കാട് അവരെന്ത് ചെയ്തോ അതുപോലെയുള്ള പ്രവർത്തനം,
പാലക്കാട് പക്ഷേ തുടക്കം മുതലേ അവർക്ക് തന്നെയായിരുന്നു മേൽക്കൈ, പ്രാധാന്യം അവർക്കുണ്ടായിരുന്നു.
അതെ അതെ, പ്രാധാന്യം അവർക്കുണ്ടായിരുന്നു. അവർക്കൊരു വല്ലാത്തൊരു അപ്രമാദിത്വം അവിടെ മേൽക്കൈ ഉണ്ടായി.
ആ ആ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഇവർക്ക് മേൽക്കൈയായിരുന്നു. ആദ്യമേ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചു.
അതെ അതെ.
ആദ്യം പോസ്റ്റർ എഴുതിയത് ഇവരാണ്. ആദ്യമേ ചുവരെഴുത്തുകൾ നടത്തിയത് യു ഡി എഫ് ആണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്ന് പറഞ്ഞ് ചുവരെഴുതിയവരാണ് അവർ. സ്ഥാനാർത്ഥിയുടെ പേര് മാത്രമേ ചുവരിൽ ഇല്ലാതിരുന്നുള്ളൂ.
ആ
അതേസമയം എന്താണ് ചിഹ്നം എന്ന് തീരുമാനിക്കാൻ പോലും ഇടതുപക്ഷത്തിന് അപ്പോൾ കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല. അതെ
സ്വതന്ത്രൻ വരുവാണെങ്കിൽ സ്വതന്ത്രന് ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കുന്ന ചിഹ്നമാണല്ലോ.
അതെ.
അതുകൊണ്ട് എന്തെന്നും പറഞ്ഞ് വരച്ചു വെക്കും. അതുകൊണ്ട് അവരെഴുതിയില്ല. ആദ്യമേ ഇവർ കളത്തിലുണ്ട്, പക്ഷേ ഇവർ വൈകിയാണ് വരുന്നത്. തമ്മിൽ തല്ലുന്ന ഒരു കൂട്ടത്തെ എളുപ്പത്തിൽ പരാജയപ്പെടുത്താൻ സാധിക്കും.
അതെ,
തമ്മിൽ തല്ലുന്നൊരു കൂട്ടത്തെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കോൺഗ്രസിൻ്റെ തകർച്ച നല്ല രീതിയിൽ ബി ജെ പിക്ക് ഇവിടെ ഗുണം ചെയ്യും. ബി ജെ പി ലക്ഷ്യം വെക്കുന്നതും അതാണ്.
അത് അതാണ്
മൂന്നാമതും പിണറായി എന്നുള്ളത് തന്നെയാണ് അവരും കരുതുന്നത്. മൂന്നാമതും പിണറായി വരട്ടെ എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാവുകയുള്ളൂ.
വളമാവുള്ളൂ.
ഈ ചിഹ്ന ഭിന്നമായി കിടക്കുന്ന കോൺഗ്രസ് ഇനി എന്താ പറയുക, ഇനിയും കൂടുതൽ ദുർബലമാകേണ്ടത് ബി ജെ പിയുടെ കൂടി ആവശ്യമാണ്. പൊളിറ്റിക്സ് ആണല്ലോ, കേരള പൊളിറ്റിക്സ് ആണല്ലോ.
അതെ,
മതവും ജാതിയും ഒക്കെ അത്രയധികം വർക്കൗട്ട് ആയില്ലെങ്കിലും കേരള പൊളിറ്റിക്സിൽ തന്ത്രങ്ങൾ വർക്കൗട്ട് ആവും.
ആ തന്ത്രങ്ങളുടെ ആശാനായിരുന്നു കരുണാകരനും ഉമ്മൻചാണ്ടിയൊക്കെ.
കരുണാകരും കരുണാകരനും ഉമ്മൻചാണ്ടിയും ഒക്കെ ചതുരംഗം കളിക്കാൻ അവർക്ക് നന്നായി അറിയാമായിരുന്നു നന്നായി അറിയാമായിരുന്നു.
നന്നായി അറിയായിരുന്നു.
പക്ഷേ അതുപോലെയുള്ള ഒരു നേതാവ് അവരുടെ പക്കലില്ലിപ്പോൾ.
അപ്പം ആരുമില്ല.
ഒരാൾ പറഞ്ഞ് വന്നു നിന്ന് കഴിഞ്ഞാൽ ഇതാണ് നേതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ നേതാവ് വേറെയാണ് എന്ന് പറയാൻ ഒരു ആൾക്കൂട്ടമുണ്ട്. സുധാകരനാണ് ഞങ്ങളുടെ നേതാവ് എന്ന് പറഞ്ഞാൽ അല്ല, സതീശനാണ് ഞങ്ങളുടെ നേതാവ് എന്ന് പറയും കുറേ പേര്. ചുരുക്കം പറഞ്ഞാൽ ഇവിടെ ആകെ വിഷയമാണ്.
അതെ,
ഏതായാലും നമ്മൾ അൻവർ തുറന്നിട്ട് കൊടുത്തിരിക്കുന്നത് ഒരു വലിയ യുദ്ധത്തിൻ്റെ വാതിലാണ്. അവിടെ ഇവിടുത്തെ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ഏറ്റുമുട്ടാൻ കളത്തിലേക്ക് വരികയാണ്. ഏതായാലും ഇതുവരെ ഉണ്ടായ ഉപതെരഞ്ഞെടുപ്പിലെ ഏറ്റവും ആവേശമേറിയ ഒരു പോരാട്ടമായിരിക്കും നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്.
നിലമ്പൂരുണ്ടാകാൻ പോകുന്നു.
ആ നിലമ്പൂരിന് ശേഷം വരാൻ പോകുന്ന കേരള നിയമസഭയിലെ തെരഞ്ഞെടുപ്പ് വരെ അത് ആഞ്ഞടിക്കും.
അതെ, അതായത് കേരള നമ്മുടെ രാഷ്ട്രീയ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തെ തന്നെ സ്വാധീനിക്കുന്ന തരത്തിലായിരിക്കും നിലമ്പൂരിൻ്റെ ഫലം
ആ കാറ്റ് ആഞ്ഞ് വീശിക്കൊണ്ടേയിരിക്കും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്.
പോകുന്നത്.
എന്താണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നത്? ഇത് ഏകദേശം ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും.
ഈ തെരഞ്ഞെടുപ്പിലൂടെ അറിയാം.
വോട്ട് വോട്ട് ചെയ്യുന്നത് നിലമ്പൂർക്കാർ മാത്രമാണ്. നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലുള്ള വോട്ടേഴ്സ് മാത്രമാണെങ്കിലും അത് കേരളത്തിൻ്റെ ഒരു പൊതു ട്രെൻഡ് കാണിച്ചു തരും. നോക്കിക്കോ.
അതെ, ശരി.
ശരി.